കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നിക്ഷേപകരുടെ നഷ്ടം കണ്ടുകെട്ടിയ സ്വത്തുവകകളുടെ മൂല്യത്തേക്കാൾ കൂടുതലെന്ന വിലയിരുത്തൽ. ഇ ഡി ഇതുവരെ കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഉപയോഗിച്ച് മുഴുവൻ നിക്ഷേപകർക്കും പണം തിരികെ നൽകാനാവില്ല. ഇതോടെ വീണ്ടും സ്വത്ത് കണ്ടുകെട്ടൽ നടപടികളിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. ബാങ്ക് തട്ടിപ്പിൽ പങ്കാളികളായ രാഷ്ട്രീയ നേതാക്കളുടെ സ്വത്തും കണ്ടുകെട്ടും.
കരുവന്നൂർ ബാങ്കിൽ ഇനി ആകെ നിക്ഷേപമായുള്ളത് ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ്. നിക്ഷേപ കാലാവധി പൂർത്തിയായ പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് നിക്ഷേപകർക്ക് നൂറ്റി പതിനാറ് കോടി രൂപ തിരികെ നൽകിയിട്ടുണ്ട്. എന്നാൽ മുഴുവൻ പേർക്കും നിക്ഷേപത്തുക പൂർണ്ണമായല്ല നൽകിയിരിക്കുന്നത്. അറുപത് ശതമാനം പേർക്ക് മാത്രമാണ് നിക്ഷേപം മുഴുവനായി തിരിച്ചു നൽകിയിരിക്കുന്നത്. നിക്ഷേപം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് നിക്ഷേപത്തിന്റെ പത്ത് ശതമാനം തുകയും ഇതിന്റെ പലിശയുമാണ് ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നൽകിയിട്ടുള്ളത്. ഇപ്പോഴുള്ള ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നിക്ഷേപത്തിൽ നാൽപ്പത്തി ഒൻപത് കോടി രൂപ നിക്ഷേപ കാലാവധി കഴിഞ്ഞതാണ്. ഈ തുക ആയിരത്തി തൊള്ളായിരം പേർക്കായി തിരികെ നൽകാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുപ്പതിന് സേവിങ്സ് ബാങ്കിൽ നിക്ഷേപമുള്ളവർക്ക് അൻപതിനായിരം രൂപ വരെ പിൻവലിക്കാനും ഒരു ലക്ഷം രൂപ വരെ സ്ഥിര നിക്ഷേപമുള്ളവരുടെ നിക്ഷേപം പൂർണ്ണമായും തിരിച്ചു കൊടുക്കുന്നതുമായ പാക്കേജ് കഴിഞ്ഞ നവംബർ മുതലായിരുന്നു നടപ്പിലാക്കിയത്. ആവശ്യപ്പെടുന്ന മുഴുവൻ നിക്ഷേപകർക്കും പണം തിരികെ നൽകാനും കണ്ടുകെട്ടിയ സ്വത്തുവകകളുടെ മൂല്യം മതിയാകില്ല. നിലവിൽ എൺപത്തിയെട്ട് കോടി രൂപയുടെ സ്വത്തുവകകളാണ് ഇ ഡി കണ്ടുകെട്ടുകയും അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി സ്ഥിരപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. നാല് കോടി രൂപയ്ക്ക് മുകളിൽ വായ്പയെടുത്ത് തിരിച്ചടവില്ലാതെ തട്ടിപ്പ് നടത്തിയവരുടെ സ്വത്തുവകകളാണ് ഇതുവരെ കണ്ടുകെട്ടിയത്. നാല് കോടി രൂപ വരെ വായ്പയെടുത്ത് തിരിച്ചടവില്ലാതെ ബാങ്കിനെ കബളിപ്പിച്ചവരുടെ സ്വത്തുവകകളും ഇനി കണ്ടുകെട്ടും. ഇതിൽ ചില രാഷ്ട്രീയക്കാരുമുണ്ടെന്നാണ് സൂചന. ജനം, കൊച്ചി.